തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയപ്പെട്ടവരെ, ബഥാനിയായിൽ മറിയത്തിൻ്റെ വീട്ടിലിരുന്ന് ക്രിസ്തു ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മർത്ത ക്രിസ്തുവിനോട് പറയും, ഗുരോ, എൻ്റെ സഹോദരി എന്നെ തനിയെ ശുശ്രൂഷയ്ക്കായി വിട്ടിരിക്കുന്നുവെന്ന്. ക്രിസ്തു അവളോട് പറയും, നിൻ്റെ സഹോദരി നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന്. മർത്ത ചെയ്തതിനെയല്ല ക്രിസ്തു കുറ്റപ്പെടുത്തുക, അവളുടെ മാനുഷികതയാണ് ക്രിസ്തു കുറ്റപ്പെടുത്തിയത്. അവൾ ചെയ്തുകൊണ്ടിരുന്നത് ആവശ്യം തന്നെയായിരുന്നു. എന്നാൽ അതിലവൾ കാണിക്കേണ്ടിയിരുന്ന ആത്മാർത്ഥതയെക്കുറിച്ചാണ് ക്രിസ്തു സംസാരിക്കുന്നത്. ഇതേ മറിയം ലാസറിനെ ഉയർപ്പിക്കാനായിട്ട് വരുന്ന ക്രിസ്തുവിനെക്കുറിച്ച് കേട്ടിട്ടും വീട്ടിൽ തന്നെ ഇരുന്നുവെന്ന് സുവിശേഷം രേഖപ്പെടുത്തുന്നുണ്ട്. പിന്നീട് യേശു അവളെ വിളിക്കുന്നുവെന്നറിയുമ്പോൾ അവൾ യേശുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് യേശുവിനോട് പറയും, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നുവെന്ന്. വളരെ മാനുഷികമായിട്ട് സംസാരിക്കുന്ന മറിയത്തിനോടും ഇതേ തരത്തിൽ തന്നെ ക്രിസ്തു പറയും, നിൻ്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന്. വിശ്വസിക്കാൻ തക്കവിധം മറിയത്തിൻ്റെ ഹൃദയം ഒരുക്കമുണ്ടായിരുന്നില്ല. വളരെ മാനുഷികമായിട്ടാണ് ക്രിസ്തുവിനോട് ആ നിമിഷം അവൾ സംസാരിച്ചത്. എന്നാൽ വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ആവർത്തിച്ചുകൊണ്ട് ക്രിസ്തു അവളെ വീണ്ടും ദൈവത്തിലേക്ക് വലിച്ചടുപ്പിക്കുകയായിരുന്നു. മാനുഷികമായിട്ടുള്ള നമ്മുടെ ചിന്തകളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ അറിയാതെ ദൈവം മന്ത്രിക്കുന്നുണ്ട്. നിന്നേക്കാളുപരി നിന്നെക്കുറിച്ച് സ്വപ്നം കാണുന്ന ഒരു ദൈവം, നിന്നേക്കാളുപരി നിൻ്റെ സന്തോഷങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവം. ആ ദൈവത്തിൻ്റെ മുമ്പിലേക്ക് നമ്മുടെ ഹൃദയം ചേർത്ത് വെക്കാം. ദൈവത്തിൻ്റെ തിരുമുമ്പിലിരുന്ന് മാനുഷികമായി ചിന്തിക്കുന്ന നമ്മുടെ ഹൃദയങ്ങളെ ആത്മാവിനാൽ രൂപപ്പെടുത്തി ഹൃദയ നൈർമല്യത്തോടുകൂടി പ്രാർത്ഥിക്കാൻ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് യാചിക്കാം.
നുറുങ്ങുവെട്ടം.